നമസ്കാരം, മെട്രോ മാറ്റിനിയിലേക്ക് സ്വാഗതം. ann augustine എന്ന നടിയെ പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. നടൻ അഗസ്റ്റിന്റെ മകൾ എന്നതിലുപരി മലയാള സിനിമയിൽ തന്റേതായ സ്ഥാനം ഉറപ്പിക്കാൻ കഴിഞ്ഞ താരം കൂടിയാണ് ആൻ. ആനിന്റെ മുൻ ഭർത്താവെന്ന നിലയിലും നിരവധി സൂപ്പർ ഹിറ്റ് ചിത്രങ്ങൾക്ക് ക്യാമറ ചലിപ്പിച്ച മലയാളത്തിന്റെ ഛായാഗ്രാഹകനാണ് jomon t john. നടൻ ധ്യാൻ ശ്രീനിവാസന്റെ ഇന്റർവ്യൂ കഥകളിലൂടെയും മലയാളികൾ ജോമോൻ സുപരിചിതനാണ്. 41-കാരനായ ജോമോൻ സൗത്ത് ഇന്ത്യ കടന്ന് ബോളിവുഡിൽ വരെ ചെന്ന് മലയാളികളുടെ അഭിമാനമായി മാറിയ പ്രതിഭ കൂടിയാണ്. ജോമോൻ ബാംഗ്ലൂരിലെ ഗവൺമെന്റ് ഫിലിം ആൻഡ് ടെലിവിഷൻ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്ന് ഛായാഗ്രഹണത്തിൽ ഡിപ്ലോമ പൂർത്തിയാക്കിയ ശേഷമാണ് ഛായാഗ്രാഹകനായി പ്രവർത്തിച്ചു തുടങ്ങിയത്. ആദ്യമൊക്കെ പരസ്യ ചിത്രങ്ങൾക്ക് ക്യാമറ ചലിപ്പിക്കുകയായിരുന്നു. അവിടെ നിന്നാണ് 2011 ചാപ്പാക്കുരിശിലൂടെ സിനിമകൾക്ക് ക്യാമറ ചലിപ്പിച്ചു തുടങ്ങിയത്. ചാപ്പാക്കുരിശിന് ശേഷം താരത്തിന് തിരിഞ്ഞു നോക്കേണ്ടി വന്നിട്ടില്ല. പിന്നീട് അങ്ങോട്ട് കൈ നിറയെ ചിത്രങ്ങളുമായി തിരക്കിലായിരുന്നു താരം. ഇപ്പോഴത്തെ ജോമോന്റെ വിവാഹ ചിത്രങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. ജോമോന്റെ രണ്ടാം വിവാഹമാണ് കഴിഞ്ഞ ദിവസം നടന്നത്. ജോമോന്റെ ആദ്യ വിവാഹം നടിയായ ആൻ അഗസ്റ്റിനുമായിട്ടായിരുന്നു. അത് പരാജയപ്പെട്ട ശേഷമാണ് ജോമോൻ രണ്ടാമത് വിവാഹിതനായത്. അൻസുവാണ് ജോമോന്റെ വധു. വിവാഹ ചിത്രങ്ങൾ ജോമോൻ തന്റെ സോഷ്യൽ മീഡിയ പേജിലൂടെ പങ്കുവച്ചിരുന്നു. അൻസു എൽസ വർഗീസ് എന്നാണ് ജോമോന്റെ വധുവിന്റെ മുഴുവൻ പേര്. എഞ്ചിനീയർ ഗവേഷകയും പ്രൊഡ്യൂസറും ഡിസൈനറും ഒക്കെയാണ് അൻസു എൽസ വർഗീസ്. എന്റെ പ്രതീക്ഷയും വീടും എന്നാണ് വിവാഹ ചിത്രങ്ങൾ പങ്കുവച്ചുകൊണ്ട് ജോമോൻ കുറിച്ചത്. ബീച്ച് സൈഡിൽ ഒരുക്കിയ മണ്ഡപത്തിൽ വെളുത്ത വസ്ത്രത്തിൽ ക്രിസ്ത്യൻ വധുവരന്മാരായാണ് ഇരുവരും എത്തിയത്. സെലിബ്രിറ്റികൾ അടക്കം നിരവധി ആളുകളാണ് ജോമോനും വധുവിനും ആശംസയുമായി എത്തിയത്. നൂറിൻ ഷെരീഫ്, അഭയ ഹിരൺമയി, അമൃത സുരേഷ്, ഗൗതമി നായർ എന്നിങ്ങനെ നീളുന്ന ലിസ്റ്റ്. ധ്യാൻ ശ്രീനിവാസൻ, നിർമ്മാതാവ് വിശാഖ് സുബ്രഹ്മണ്യം എന്നിവരും കുടുംബവും ചടങ്ങിൽ പങ്കെടുത്തിരുന്നു. 2014 ആൻ അഗസ്റ്റിന്റെയും ജോമോന്റെയും വിവാഹം. 2020 ഇരുവരും വേർപിരിയുകയും ചെയ്തു. ഏറെ നാളത്തെ പ്രണയത്തിനു ശേഷമായിരുന്നു ഇരുവരുടെയും വിവാഹം നടന്നത്. ആനിൽ നിന്ന് വിവാഹമോചനം ആവശ്യപ്പെട്ട് ഭർത്താവും ജോമോനാണ് കുടുംബ കോടതിയിൽ ഡിവോഴ്സ് കേസ് ഫയൽ ചെയ്തത് എന്നാണ് അന്ന് റിപ്പോർട്ടുകൾ വന്നത്. മലയാള സിനിമയുടെ പ്രിയ താരജോഡികളായിരുന്നു ജോമോനും ആനും. ഇവരുടെ വിവാഹം സിനിമാ ലോകവും ആരാധകരും നിറഞ്ഞ മനസ്സോടെയാണ് ആഘോഷമാക്കിയത്. ആനിനെ വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുന്നുവെന്ന ജോമോന്റെ ആഗ്രഹം കേട്ടപ്പോൾ എത്ര നാളായി തുടങ്ങിയിട്ട് എന്ന മറുചോദ്യമാണ് ആനിന്റെ അമ്മ ചോദിച്ചത്. അമ്മയുടെ ചോദ്യത്തിന് 3 ആഴ്ച എന്ന് ജോമോൻ മറുപടി പറഞ്ഞപ്പോൾ 3 ആഴ്ച കൊണ്ടൊക്കെ പ്രേമം ഉണ്ടാകുമോ എന്ന മറുചോദ്യം വീണ്ടും അമ്മ തിരിച്ചു ചോദിച്ചത് മുമ്പ് വൈറലായിരുന്നു. ഇരുവരുടെയും ആ സൗഹൃദം വീണ്ടും തുടർന്നപ്പോൾ അവർക്ക് ഒരുമിച്ച് ജീവിക്കാനാകുമെന്ന് എല്ലാവരും തിരിച്ചറിയുകയും അത് വിവാഹത്തിലേക്ക് എത്തുകയുമായിരുന്നു. എൽസമ്മ എന്ന ആൺകുട്ടി എന്ന ചിത്രത്തിലൂടെയാണ് ആൻ സിനിമയിലെത്തിയത്. ഇരുകൈയും നീട്ടിയാണ് പിന്നീട് ആൻ എന്ന നടിയെ സിനിമാ പ്രേമികൾ സ്വീകരിച്ചത്. സുരാജ് വെഞ്ഞാറമ്മൂട് നായകനായി എത്തിയ ഓട്ടോറിക്ഷക്കാരന്റെ ഭാര്യയാണ് ആൻ അഭിനയിച്ച് ഏറ്റവും അവസാനം റിലീസ് ചെയ്ത സിനിമ. കൂടാതെ മോഡലിംഗിലും ann augustine സജീവമാണ്. സിനിമ കണ്ടു കഴിയുമ്പോൾ ഞാൻ എന്തിനാണ് സിനിമയിലേക്ക് തിരിച്ചു വന്നതെന്ന് ആരും ചോദിക്കരുത്, അതുമാത്രമാണ് ഞാൻ ആഗ്രഹിച്ചിരുന്നതെന്ന് ആൻ വ്യക്തമാക്കുന്നു. ഈ വരവിൽ അച്ഛന് പേരുദോഷം കേൾപ്പിക്കരുതെന്നാണ് കരുതിയത്. സിനിമ എന്നൊരു ലോകം എന്റെ മനസ്സിലുണ്ടായിരുന്നില്ല. ഞാൻ സിനിമയിലേക്ക് വന്നതും വളരെ എളുപ്പത്തിലായിരുന്നു. പക്ഷെ അങ്ങനെ വന്നതുകൊണ്ട് എനിക്ക് ആ അവസരങ്ങളെ വാല്യൂ ചെയ്യാൻ പറ്റിയിട്ടില്ല. ഇപ്പോൾ എനിക്കതിൽ ബുദ്ധിമുട്ട് തോന്നുന്നുണ്ട്. നമ്മൾ കുറച്ച് സ്ട്രഗിളൊക്കെ ചെയ്ത് വന്നാൽ കുറെ കൂടി പാഷനേറ്റ് ആയിരിക്കുമെന്നാണ് ആനിന്റെ അഭിപ്രായം.
You are watching.
You are watching.
You're watching me on metromatinee.com.
And you're watching me on On metromatinee.com.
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 Subscribe for more videos. Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.